മലയാളത്തിന്റെ സാഹിത്യ നായകൻ മലയാറ്റൂർ രാമകൃഷ്ണന്റെ തൊണ്ണൂറ്റിയേഴാമത് ജന്മവാർഷിക ദിനമായ ഇന്ന് തിരുവനന്തപുരം ഭാരത് ഭവനിൽ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മലയാറ്റൂർ സാംസ്കാരിക സായാഹ്ന പരിപാടി സംഘടിപ്പിച്ചു.
വിരിയും സുമം, സന്ധ്യയിൽ പൊഴിയും ദ്രുതം, ക്ഷണികമെങ്കിലും അനുപമം, അഴകിലവയെ ഉരുക്കിടും പരമജ്ഞാനമേ ദൈവമേ.
ശ്രീ പെരുമ്പടവം ശ്രീധരൻ,
ശ്രീ പി ആർ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീ പെരുമ്പടവം ശ്രീധരൻ അധ്യക്ഷപദം അലങ്കരിച്ചു.
വളരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണൻ സാർ.
ഇപ്പോഴും നിത്യയൗവനത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് അദ്ദേഹം നമ്മുടെ കൂടെയുള്ളത്. വലിയ സന്തോഷം. അങ്ങനെ ഒരാളുടെ കാലത്ത് അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
സാംസ്കാരിക സായാഹ്നത്തിന്റെ ഉദ്ഘാടന കർമ്മം പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
വളരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ എങ്ങനെയാണ് വളരെ വാശിയോടുകൂടി, പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയപരമായിട്ട് പോലും പല പ്രതിസന്ധികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ വിശ്വാസിയും പ്രവർത്തകനൊക്കെ ആയിരുന്നുകൊണ്ടുണ്ടായിട്ടുള്ള ഒരുപാട് പ്രതിരോധങ്ങളും പ്രയാസങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്.
രചനാതന്ത്രം ഉപയോഗിച്ചിട്ടുള്ളത്.
മലയാറ്റൂർ ഫൗണ്ടേഷൻ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹമായ പെരുമലയൻ എന്ന നോവലിനെ ശ്രീമതി ഒ വി ഉഷ പരിചയപ്പെടുത്തി.
ഈ ഈ പുസ്തകത്തിന്റെ ഭാഷ ഉടനീളം എരമം പ്രദേശത്തെ, അതായത് കണ്ണൂരിലെ ആ പ്രാദേശിക ഭാഷയാണ്. അത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലും കൂടി ഉള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരു ഭാഷ ആ പുസ്തകത്തിൽ ഉടനീളം ഉപയോഗിക്കാനുള്ള ഒരു വളരെ നല്ലൊരു രചനാതന്ത്രം എന്തായെന്ന് വെച്ചാൽ, പൊട്ടൻ തെയ്യം എന്ന് എന്ന കഥാപാത്രത്തെ നെറേറ്ററായിട്ട് നെറേറ്ററായിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ പെരുമലയൻ എന്ന നോവൽ വായനക്കാരെ ഏറെ ചിന്തിപ്പിക്കുകയും ആശയങ്ങളെയും അനുഭവങ്ങളെയും തെളിമയോടെ വായനക്കാരിലേക്ക് പകർത്തുകയും ചെയ്യുന്നു.
മലയാറ്റൂർ ഫൗണ്ടേഷൻ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് പെരുമലയൻ എന്ന നോവൽ രചിച്ച ശ്രീ ജനാർദ്ദനന് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ വി സത്യനും പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും ചേർന്ന് നൽകി.
എന്ന പേരിൽ എഴുതിയിട്ടുണ്ട്.
മലയാറ്റൂരിന്റെ യക്ഷി എന്ന നോവലിനെ ആധാരമാക്കിയുള്ള സാഹിത്യ മത്സരത്തെക്കുറിച്ച് ശ്രീ സി റഹീം വിവരിച്ചു.
ചലച്ചിത്ര ഗാന രംഗത്ത് സംഭാവന ചെയ്തുകൊണ്ട് പലപ്പോഴും അതാണ് ഇവിടെ നമ്മൾ കൂടുതൽ എടുത്തു പറയുന്നത്. ചലച്ചിത്രത്തിന് അതിന്റെ ഒരു മായിക.
സാഹിത്യ മത്സര ജേതാക്കൾക്ക് ഡോക്ടർ വി സത്യൻ സമ്മാനങ്ങൾ നൽകി.
അത് കാണാൻ തന്നെ വളരെ സന്തോഷം. സൂര്യയാണ് നിത്യഹരിക്ക് വേണ്ടി ഈ സമ്മാനം വാങ്ങിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇതൊക്കെ എഴുതുന്നതെന്നുള്ളത് വേണം നമ്മൾ ശ്രദ്ധിക്കാൻ.
പ്രസ്തുത ചടങ്ങിൽ മലയാറ്റൂർ ഫൗണ്ടേഷൻ ഓർമ്മകളുടെ ആൽബവും പ്രകാശനം ചെയ്തു.
അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യം. രണ്ടായിരം രൂപ ഒരു ഘടകമല്ല. നമുക്ക് ഏത് പ്രായത്തിലും എന്തും ചെയ്യാം. സാറ് അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ആശ.
എഴുത്ത് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല നമുക്കറിയാം.
ചടങ്ങിന് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ വി സത്യൻ ആശംസയും അർപ്പിച്ചു.
എഴുതാതെ വയ്യ എന്ന് തോന്നുമ്പോഴാണ് എഴുതേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ യഥാർത്ഥത്തിലൊരു എഴുത്തുകാരനല്ല. കോളേജിൽ പ്രൊമോഷനൊക്കെ കിട്ടണമെങ്കിൽ ലേഖനങ്ങളൊക്കെ എഴുതിയേ പറ്റൂ എന്നുള്ള ചില സന്ദർഭങ്ങൾ.
മലയാറ്റൂർ ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ് ശ്രീ നൌഷാദ് എം അലി കൃതജ്ഞതയും അർപ്പിച്ചു.